ഒരു രാജ്യം ഒരു നികുതി എന്നത് മുൻനിർത്തി രാജ്യത്ത് GST നടപ്പിലാക്കി 8 വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി Central Tax, Central Excise and Customs Thiruvananthapuram സോണിന്റെ നേതൃത്വത്തിൽ ജൂലൈ 1-ന് GST ദിനാഘോഷം സംഘടിപ്പിക്കുന്നു. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന ധനവകുപ്പ് മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്രതാരം മോഹൻലാൽ മുഖ്യ അതിഥിയായിരിക്കും. തിരുവനന്തപുരം സോണിനെയാണ് മികച്ച GSTയായി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
GST നിർവഹണവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സോണിനെ Central Board of Indirect Taxes and Customs മികച്ച CGST ആയി തെരഞ്ഞെടുത്തുവെന്ന് ചീഫ് കമ്മീഷണർ SK Rahman പറഞ്ഞു. GST രജിസ്ട്രേഷനായി ലഭിച്ച അപേക്ഷകളിൽ 7 ദിവസത്തിനുള്ളിൽ 55% അപേക്ഷകളിലും നടപടി സ്വീകരിച്ചതിലും GST അപ്പീലുകളുടെ എണ്ണത്തിൽ 83% പരിഹരിച്ചതിനുമാണ് അവാർഡുകൾ ലഭിച്ചത്. രജിസ്ട്രേഷൻ അപേക്ഷകളിലുള്ള നടപടി ദേശീയ തലത്തിൽ 17%ആണ്. ഇതാണ് തിരുവനന്തപുരം സോൺ മറികടന്നതെന്നും SK Rahman പറഞ്ഞു.
Being on behalf of the Thiruvananthapuram zone, that is Kerala and Lakshadweep, I would like to share that the Thiruvananthapuram zone, that is Kerala CGST, has been selected as Best CGST zone in two key areas of performance.
നികുതി ലളിതവൽക്കരണവും പൗരന്മാരെ ശാക്തീകരിക്കലും എന്നതാണ് ഈ വർഷത്തെ GST ദിനാചരണത്തിന്റെ പ്രമേയം. കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം കമ്മീഷണറേറ്റുകളാണ് തിരുവനന്തപുരം സോണിന്റെ കീഴിൽ വരുന്നത്. രാജ്യത്ത് GST നടപ്പിലാക്കി 8 വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി ജൂലൈ 1-ന് തിരുവനന്തപുരത്ത് GST ദിനാഘോഷം സംഘടിപ്പിക്കുമെന്നും ചീഫ് കമ്മീഷണർ അറിയിച്ചു. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന ധനവകുപ്പ് മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്രതാരം മോഹൻലാൽ മുഖ്യ അതിഥിയായിരിക്കും. തിരുവനന്തപുരം സോണിന്റെ കീഴിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച GST വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും കൃത്യമായി നികുതി അടയ്ക്കുന്നവർക്കുമുള്ള പ്രശംസാ പത്രങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. ജനം, കൊച്ചി.